തലൈവാ വണക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അബുദാബിയിലെ BAPS Swaminarayan ക്ഷേത്രത്തിൽ, അഥവാ ബാപ്സ് എന്നറിയപ്പെടും കേട്ടോ. കുറച്ചുകൂടി പറഞ്ഞാൽ ബോചസൻവാസി ശ്രീ അക്ഷരപുരുഷോത്തം സ്വാമിനാരായൺ സംസ്ഥ, അബുദാബിയിലെ ആദ്യത്തെ ഹൈന്ദവ ശിലാക്ഷേത്രം. ഭക്തിഗാനങ്ങൾക്കിടയിലും സ്വാമിനാരായൺ വിഭാഗത്തിലെ ആത്മീയ നേതാക്കളുടെ സാന്നിധ്യത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്തു. ഇളം പിങ്ക് നിറത്തിലുള്ള സിൽക്ക് ധോത്തിയും കുർത്തയും സ്ലീവ്ലെസ് ജാക്കറ്റും ധരിച്ച് പ്രധാനമന്ത്രി ക്ഷേത്രം ജനങ്ങൾക്ക് സമർപ്പിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുകയും ലോകം മുഴുവനും ഉറ്റുനോക്കുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. ഇതോടൊപ്പം 1200-ലധികം ക്ഷേത്രങ്ങളിൽ ഒരേ സമയം നടത്തിയ ഗ്ലോബൽ ആരതിയിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. ഇവിടുത്തെ ആദ്യത്തെ ഹിന്ദു ശിലാക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് സംഭാവന നൽകിയ വിവിധ മതങ്ങളിൽ നിന്നുള്ള ആളുകളെ മോദി നേരത്തെ കണ്ടിരുന്നു. അതായത് ജാതി മതഭേദമന്യേ. മനസ്സിലായല്ലോ? ഇനിയും മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞുതരാം. ഇവിടുത്തെ വിഘടനവാദികൾക്കും വർഗീയവാദികൾക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ അയോധ്യയിലെ രാമക്ഷേത്രം ശവത്തിന് മുകളിലാണ് കെട്ടിയതെന്നും വർഗീയത ഉള്ളതുകൊണ്ടാണ് BJP സർക്കാർ അത് പൊളിച്ചു മാറ്റിയതെന്നുമൊക്കെ പറയുന്ന വർഗീയവാദികളോട്, അതെന്താ ഇന്ത്യയിൽ വേറെ പള്ളികളൊന്നുമില്ലായിരുന്നു പൊളിക്കാനായിട്ട്? എന്തുകൊണ്ട് അവിടുത്തേത് മാത്രം പൊളിച്ചു മാറ്റി ക്ഷേത്രം പണിതത്? അപ്പോ ഇതൊക്കെ അറിയണമെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഇന്ത്യ ചരിത്രം അറിയണം. അത് ഇവിടുത്തെ കമ്മികൾക്കും സുഡാപ്പികൾക്കും ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ശവത്തിന് മുകളിൽ പണിതത് അന്ന് പള്ളിയായിരുന്നു. അതായത് ഇവിടുത്തെ ബ്രാഹ്മണ പൂജാരികളുടെ ശവത്തിന് മുകളിൽ. അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് ഇങ്ങ് വരാം. ദുബായ് അബുദാബി ഷെയ്ഖ് സയ്യിദ് ഹൈവേയിൽ അൽ ഹൈവേക്ക് സമീപം അബു മറൈഖയിൽ 27 ഏക്കർ സ്ഥലത്ത് നിർമ്മിച്ച ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപ് പ്രധാനമന്ത്രി ക്ഷേത്രത്തിൽ വെർച്വൽ ഗംഗ യമുന നദികളിൽ ജലം അർപ്പിച്ചു. എന്ത് സുന്ദരമായ കാഴ്ചയായിരിക്കും അല്ലേ?
ക്ഷേത്ര അധികാരികൾ പറയുന്നതനുസരിച്ച് ക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയ്ക്കും നിർമ്മാണത്തിനുമുള്ള കലയെ വിവരിക്കുന്ന ഹൈന്ദവ ഗ്രന്ഥങ്ങളായ ശില്പസ്ഥപത്യ ശാസ്ത്രങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന പുരാതന നിർമ്മാണ ശൈലി അനുസരിച്ചാണ് വലിയ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ഈ സ്ഥപത്യശാസ്ത്രം എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ലോയാണ്, പ്ലാനറ്റുകളുടെ സ്ഥിതി അനുസരിച്ചുള്ള എസ്റ്റാബ്ലിഷിംഗ് ആൻഡ് ആർക്കിടെക്ചറൽ സയൻസ്. അപ്പോൾ ഇതുപോലുള്ള മഹത് ഗ്രന്ഥങ്ങൾ നമ്മുടെ നളന്ദ തക്ഷശില സർവകലാശാലകളിൽ പണ്ട് മുതൽക്കേ മാത്രം സൂക്ഷിച്ചിരുന്നു. മാത്രമല്ല, അതിൽ പലതും നശിപ്പിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്ത മുഗൾ ചക്രവർത്തിമാർ ഉണ്ടാക്കിയ പല സ്മാരകങ്ങളും ഇവിടെ ഇന്ത്യക്കകത്ത് ഇന്ന് ഇപ്പോഴും സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇതൊന്നും ആരും മറന്നു പോകില്ലേ? വാസ്തുവിദ്യാ രീതികൾ ഇവിടെ ശാസ്ത്രീയ സാങ്കേതിക വിദ്യകളോടൊപ്പം ചേർത്തിരിക്കുന്നു. ക്ഷേത്രത്തിലെ അബുദാബിയിലെ താപനില, മർദ്ദം, ചലനം, സീസ്മിക് ആക്ടിവിറ്റി എന്നിവ അളക്കുന്നതിനായി ക്ഷേത്രത്തിന്റെ എല്ലാ തലങ്ങളിലും 300-ലധികം ഹൈടെക് സെൻസറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സെൻസറുകൾ ഗവേഷണത്തിനായി തത്സമയ ഡാറ്റ നൽകും. പ്രദേശത്ത് എന്തെങ്കിലും ഭൂചലനമുണ്ടായാൽ അത് ക്ഷേത്രം കണ്ടെത്തും. ഞങ്ങൾക്കത് പഠിക്കാൻ കഴിയുമെന്നും അവർ പറയുന്നു. ബാപ്സിന്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ തലവൻ സ്വാമി ബ്രഹ്മവിഹാരിദാസ് പറഞ്ഞതാണ്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ ലോഹങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അടിത്തറ നിറയ്ക്കാൻ ഫ്ലൈ ആഷ് ഉപയോഗിച്ചു. ഇനി ഈ ഫ്ലൈ ആഷിന്റെ ഉപയോഗം സിമന്റ് താരതമ്യേന പകുതി മതി എന്നുള്ളതാണ്. ചൂട് പ്രതിരോധിക്കുന്ന നാനോ ടൈലുകളും കനത്ത ഗ്ലാസ് പാനലുകളും ഉപയോഗിച്ചും പരമ്പരാഗത സൗന്ദര്യാത്മക ശില ഘടനകളെ ആധുനിക കാലത്തെ പ്രവർത്തനങ്ങളുമായി ലയിപ്പിക്കുകയും ചെയ്യുന്നു. UAE അതിരൂക്ഷമായ താപനില കണക്കിലെടുത്ത് ചൂടുള്ള കാലാവസ്ഥയിലും സന്ദർശകർക്ക് നടക്കാൻ ടൈലുകൾ സൗകര്യപ്രദമായിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനം. ഫെറസ് അല്ലാത്ത വസ്തുക്കളും ക്ഷേത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്, അതായത് ഇരുമ്പ് അടങ്ങിയിട്ടുള്ള. രാജസ്ഥാനിൽ നിന്ന് നേരിട്ട് ലഭിച്ച 18 ലക്ഷം ഇഷ്ടികകളും. മനുഷ്യമണിക്കൂർ എന്ന് പറയുന്നത് ഇത് ഈ 7 ലക്ഷം മനുഷ്യമണിക്കൂർ ഈ ഇതിന്റെ ലേബർ ടൈമാണ് പറയുന്നത്. ഈ ക്ഷേത്രം നിർമ്മിക്കാനുണ്ടാക്കിയ അല്ലെങ്കിൽ നിർമ്മാണത്തിന് എടുത്ത ലേബർ സമയം, പ്രവർത്തന സമയമാണ് കണക്കുകൂട്ടിയിരിക്കുന്നത്. അതുപോലെ 1.8 ലക്ഷം ക്യൂബിക് മീറ്റർ മണൽക്കല്ലുകളും കൊണ്ട് നിർമ്മിച്ചതാണ് അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദു ക്ഷേത്രം. അയോധ്യയിലെ പോലെ തന്നെ നാഗര വാസ്തുവിദ്യയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 20,000 ടൺ മണൽക്കല്ലുകൾ രാജസ്ഥാനിൽ കൊത്തിയെടുത്ത ശേഷം 700 കണ്ടെയ്നറുകളിലായി അബുദാബിയിലേക്ക് അയച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കല്ല് മാത്രമല്ല, 5 വർഷമായി ക്ഷേത്രം പണിയാൻ സഹായിച്ച നിരവധി തൊഴിലാളികൾ ഗുജറാത്തിലും രാജസ്ഥാനിലും ഒക്കെയുണ്ട്. ഇറ്റലിയിൽ നിന്ന് ഖനനം ചെയ്ത മാർബിൾ പോലും ആദ്യം കൊത്തുപണികൾക്കായി ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചു എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന കാര്യം. മറ്റൊന്ന്, 2019 മുതലാണ് ക്ഷേത്രത്തിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ 4 കൊല്ലമായി ക്ഷേത്രത്തിലുള്ള സ്ഥലം UAE സർക്കാർ സംഭാവന ചെയ്തു. ദുബായിൽ സ്ഥിതി ചെയ്യുന്ന മറ്റ് 3 ഹിന്ദു ക്ഷേത്രങ്ങളുടെ UAE-യിലുണ്ട്. ശിലാവാസ്തുവിദ്യയിൽ വിശാലമായ സ്ഥലത്ത് വ്യാപിച്ചടക്കുന്ന ബാപ്സ് ക്ഷേത്രം ഗൾഫ് മേഖലയിലെ ഏറ്റവും മികച്ചതും വലിപ്പമേറിയതുമാണ് എന്ന് കൂടി എടുത്തു പറയുകയാണ്. 2015 ശേഷം എമിറേറ്റ്സിലേക്കുള്ള ആ അദ്ദേഹത്തിന്റെ, അത് നരേന്ദ്രമോദിയുടെ 7ാമത്തെയും കഴിഞ്ഞ 8 മാസത്തിനിടെ മൂന്നാമത്തെയും 2 ദിവസത്തെ മാത്രം സന്ദർശനത്തിനാണ് പ്രധാനമന്ത്രി മോദി UAE-യിലേക്ക് പോയിട്ടുള്ളത്.